അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3217. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഈമാനിന്റെ പതാകയും ഇബ്ലീസിന്റെ പതാകയും അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സൽമാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ ഗദാ ഇലാ സ്വലാത്തി സുബ്ഹി, ഒരാൾ സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി പോയാൽ ഗദാ ബിറായത്തിൽ ഈമാൻ, അവൻ ഈമാനിൻ്റെ പതാകയുമായിട്ടാണ് പോയിരിക്കുന്നത്. സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി ഒരാൾ പള്ളിയിൽ പോയി, ചിലപ്പോൾ നല്ല തണുപ്പുള്ള രാത്രിയായിരിക്കും, ആണെങ്കിലും അല്ലെങ്കിലും അവൻ കൃത്യമായിട്ട് സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി പോകുന്നുണ്ട് എങ്കിൽ അവൻ ഈമാൻ്റെ പതാകയുമായിട്ടാണ് പോകുന്നത്. അഥവാ ഈമാൻ്റെ തണലിലാണ് അവനുള്ളത്. ഈമാൻ എന്നൊരു വലിയ പതാകയ്ക്ക് കീഴിലാണ് അവനുള്ളത്. അവനിൽ ഈമാനുണ്ട് എന്നർത്ഥം. വമൻ ഗദ ഇല സൂഖി, ഒരാൾ ചന്തയിലേക്ക് പോയാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ലാതെ, അല്ലെങ്കിൽ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും അവൻ പോകുന്നത് ചന്തയിലേക്ക്, ടൗണിലേക്ക്, സിറ്റിയിലേക്ക് പോകുന്നത് ഗദ ബിറായത്തി ഇബ്ലീസ്, ഇബ്ലീസിൻ്റെ പതാകയുമായിട്ടാണ്. കാരണം എവിടെ വെച്ചും അവൻ്റെ വഴി തെറ്റാണ്. എവിടെ വെച്ചും എപ്പോഴെങ്കിലും അവനിൽ പിഴവിൻ്റെ സംഭവങ്ങൾ അല്ലെങ്കിൽ തെറ്റുകളിൽ സംഭവിച്ചേക്കാം. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നർത്ഥം. അങ്ങാടിയിലേക്ക് തീരെ പോകാൻ പാടില്ല എന്നല്ല, ആവശ്യങ്ങൾക്ക് പോകേണ്ടി വരും, സാധനങ്ങൾ വാങ്ങണം, ലക്ഷ്യം പൂർത്തീകരിച്ചാൽ തിരിച്ചു പോകണമെന്ന് ഹദീസിൽ തന്നെയുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും വഴി തെറ്റാൻ സാധ്യതയുണ്ട്, അബദ്ധത്തിൽ വീഴാൻ സാധ്യതയുണ്ട് എന്ന ഒരു കരുതലോടെ വേണം അങ്ങാടിയിലേക്ക് പോകാൻ, ടൗണിലേക്ക് പോകാൻ. ഒരുപാട് തെറ്റുകൾക്കുള്ള കവാടങ്ങൾ അവിടെ തുറക്കപ്പെട്ടിട്ടുണ്ട്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഏതായാലും ഈ രണ്ട് പതാകകളും നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അല്ലാഹു തആല അത്തരത്തിൽ ഈമാന്റെ പതാകയ്ക്ക് കീഴിലായി എപ്പോഴും ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.